അഞ്ഞൂറ് രൂപയുടെ നോട്ടുകൾക്കിടയിൽ കിടന്നുറങ്ങി അസമിലെ രാഷ്ട്രീയ നേതാവ്. അഞ്ഞൂറ് രൂപ നോട്ടുകൾ കൊണ്ടുള്ള കിടക്കയിൽ കിടന്നുറങ്ങുന്ന ബെഞ്ചമിൻ ബസുമതാരി എന്ന യുണൈറ്റഡ് പീപ്പിൾസ് പാർട്ടി ലിബറൽ നേതാവിൻ്റെ ചിത്രമിപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. അസമിൽ എൻ ഡി എയുടെ സഖ്യകക്ഷിയാണ് യു പി പി എൽ. ഈ നോട്ടുകളുടെ മുകളിൽ കിടക്കുന്നത് കൂടാതെ തൻ്റെ ശരീരം ആസകലം നോട്ടുകൾ വിതറിയാണ് അവരുടെ ഈ നേതാവിൻ്റെ ഉറക്കം. ഉദൽഗുരി ജില്ലയിലെ ബൈരഗാഗുരിയിൽ വില്ലേജ് കൗൺസിൽ ഡെവലപ്മെൻറ്റ് കമ്മിറ്റി ചെയർമാനാണ് ബെഞ്ചമിൻ ബസുമതാരി. ഈ ചിത്രം വ്യാപകമായി പ്രചരിച്ചതോടെ നേതാവിനെതിരെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിമർശനങ്ങൾ ഉയരുകയാണ്. ലോക്സഭാ ഇലക്ഷൻ്റെ കാലമായതിനാൽ നേതാവിൻ്റെ ചിത്രം വൻതോതിലാണ് പ്രചരിക്കുന്നത്. പ്രശാന്ത് ഭൂഷൺ ഉൾപ്പെടെ നിരവധി പേർ ഈ ചിത്രം ഉൾപ്പെടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വിമർശനങ്ങൾ പങ്കുവച്ചുകൊണ്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എൻ ഡി എയും യു പി പി എല്ലും അഴിമതിരഹിത ഭരണം ഉറപ്പുവരുത്തുമെന്ന് വാഗ്ദാനം നൽകുന്നതിനിടെ ഇത്തരത്തിലൊരു ഫോട്ടോ പ്രചരിക്കുന്നത് ഇരു കക്ഷികൾക്കും വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. ഈ സംഭവത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് ബി ജെ പിക്ക് ഒരു തിരിച്ചടിയായതാണ് ബോണ്ടുകളിലൂടെ ലഭിച്ച സംഭാവനയുടെ കണക്കുകൾ. സുപ്രീം കോടതി ഭരണഘടനാ വിരുദ്ധമെന്ന് ചൂണ്ടിക്കാട്ടി റദ്ദാക്കിയ ബോണ്ടുകളിലൂടെ ഏറ്റവും കൂടുതൽ സംഭാവന നേടിക്കൊണ്ടിരുന്നത് ഭരണകക്ഷി തന്നെയാണ് എന്ന വിവരമാണ് പുറത്തു വന്നത്. ബി ജെ പി സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ കോർപ്പറേറ്റുകളുടെ സംഭാവന ഉൾപ്പെടെ എളുപ്പമാക്കാൻ ലക്ഷ്യമിട്ടാണ് ഇലക്ടറൽ ബോണ്ട് പദ്ധതി ആരംഭിച്ചത്. നേരത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് നേരിട്ട് സംഭാവന നൽകുന്നതായിരുന്നു രീതിയെങ്കിൽ പണം കൈമാറുന്നതിന് പകരം ബാങ്ക് ഇഷ്യൂ ചെയ്യുന്ന ബോണ്ടുകൾ വഴി ആർക്കും പണം നൽകാം എന്നതാണ് ഇലക്ടറൽ ബോണ്ടുകളുടെ ആകർഷണീയത. ആരാണ് പണം നൽകുന്നതെന്ന വിവരം രഹസ്യമാക്കി വെച്ചുകൊണ്ട് തന്നെ സംഭാവന നൽകാൻ കഴിയും. വാർഷിക റിപ്പോർട്ടിൽ ഇങ്ങനെ ലഭിക്കുന്ന സംഭാവന രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് വെളിപ്പെടുത്തണം എന്ന് നിർബന്ധവുമില്ല. രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകുന്ന ഓഡിറ്റ് ചെയ്ത സ്റ്റേറ്റ്മെൻറ്റുകളിൽ ഇലക്ടറൽ ബോണ്ടുകളിൽ നിന്ന് ലഭിച്ച ആകെ തുക മാത്രമാണ് വെളിപ്പെടുത്തേണ്ടത്. ആരാണ് സംഭാവന നൽകിയതെന്ന് വെളിപ്പെടുത്താറില്ല. രണ്ടായിരത്തി പതിനേഴിൽ നടപ്പാക്കിയ ഈ പദ്ധതി രണ്ടായിരത്തി പതിനെട്ടിലാണ് പ്രാബല്യത്തിൽ വന്നത്. ഈ ബോണ്ടുകളിൽ നിന്ന് മറ്റുള്ള മുപ്പത് പാർട്ടികളെക്കാൾ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയത് ഭരണകക്ഷിയായ ബി ജെ പി തന്നെയാണ്. ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്താറ് കോടി രൂപയുടെ ബോണ്ടുകളാണ് ബി ജെ പിക്ക് ലഭിച്ചത്. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയാണ് കോൺഗ്രസിന് ലഭിച്ചത്. ഈ കോടികളുടെ കണക്കിൽപ്പെട്ട് ബി ജെ പി നട്ടം തിരിയുമ്പോഴാണ് തങ്ങളുടെ കൂട്ടുകക്ഷിയിലെ നേതാവ് നോട്ടുകളിൽ കിടക്കുന്ന വിവാദമായ ഈ ചിത്രം പുറത്തു വന്നിരിക്കുന്നത്. അതാണെങ്കിൽ സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തു.